രാഹുലെ, തീർന്നടാ നീ തീർന്നു. ഇന്നലെ രാത്രി 10 മണിക്ക് റിപ്പോർട്ടർ അവരുടെ അടുത്ത ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തതാണ് ഈ വാർത്ത. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നു. Tomorrow 7 AM watch live on Coffee with Arun. ഞാനത് കാണുകയും ഞാൻ ശരിക്കും ഞെട്ടുകയും ചെയ്തു. അതായത് യഥാർത്ഥത്തിൽ എന്തോ വലിയ സംഭവമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. റിപ്പോർട്ടറിന്റെ വെരിഫൈഡ് പേജിൽ നിന്ന് കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോ സമയം ഞാൻ ദാ റിപ്പോർട്ടർ വെച്ചോണ്ടിരിക്കുകയാണ്. രാവിലെ 6:30-ക്ക് ഞാൻ എണീച്ചു. ഞാൻ ഇപ്പൊ ഈ വാർത്ത ചെയ്യുന്നത് എനിക്ക് ഇതിന് ശേഷം ജോലിക്ക് പോകാനുണ്ട്, ബോംബെയിലാണ്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, അങ്ങനെ ഇവിടെ വന്നതാ. ഇത് ഏകദേശം ഇപ്പോ സമയം കൃത്യം പറഞ്ഞാൽ 8:27, 8:28. ഇതുവരെ ഒരു വാർത്തയും വെളിയിൽ വിട്ടിട്ടില്ല. നിങ്ങൾ സാധാരണക്കാർ മനസ്സിലാക്കണം, എനിക്ക് റിപ്പോർട്ടറോട് ദേഷ്യമൊന്നുമില്ല. എനിക്ക് ഡോക്ടർ അരുണിനെ അറിയാം, എൻ്റെ സീനിയർ ആയിരുന്നു, എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാവുന്ന ആദരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ നമ്മൾ പ്രേക്ഷകരെ യഥാർത്ഥത്തിൽ ഇത്തരം വാർത്തകളിലൂടെ പത്രമാധ്യമങ്ങളും ചില പോലീസുകാരും, എല്ലാവരുമല്ല, ചില പോലീസുകാരും നമ്മളെ എന്താ ഇതിന് പറയണം, ഞാൻ നല്ല രീതിയിൽ അത് പുട്ടക്രോസ് ചെയ്യാൻ നോക്കുകയാണ്, ആരെയും വിഷമിപ്പിക്കാതെ. അതായത് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഇൻട്രസ്റ്റിനെ ഇവർ ഇഫക്റ്റീവ്ലി യൂസ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ ജീവിതം തകർക്കാൻ നോക്കുകയാണ്. ഇത് ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത്. ഞാൻ 20 വർഷത്തിലധികമായി മീഡിയയിലുണ്ട്. കേരള മീഡിയയില്, നാഷണൽ മീഡിയയില്, BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കിരുന്നിട്ടുണ്ട്. ഇതേപോലുള്ള ഒരുപാട് ക്യാമ്പയിൻ ഞാൻ കണ്ടിട്ടുണ്ട്. ശശി തരൂറാണ് സ്വന്തം ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് അന്ന് ഒരു ദേശീയ മാധ്യമം, എൻ്റെ അടുത്ത സുഹൃത്താണ് പുള്ളി, അദ്ദേഹം ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമാണ് ശശി തരൂർ സാർ നിരപരാധിയാണ് എന്നു പറഞ്ഞിരുന്നത്. അന്ന് എന്നോട് പറഞ്ഞു, ശശി തരൂരിനെ നിനക്ക് കാശ് കിട്ടിയിട്ടാണ്. ഷാറൂഖ് ഖാന്റെ മോൻ ആര്യൻ ഖാൻ ഡ്രഗ്സ് പിടിച്ചു എന്ന് പറഞ്ഞ്, ആര്യൻ ഖാന്റെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് പിടിച്ചു എന്ന് പറഞ്ഞ് വലിയ വാർത്തയായിരുന്നു. കാര്യമായിട്ട് നമ്മുടെ സിനിമാ ഇൻഡസ്ട്രിയെയും ഷാറൂഖ് ഖാനെയും എല്ലാം അതിശക്തമായി ആക്രമിക്കുന്ന രീതിയിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, ചില പ്രത്യേകിച്ച് റൈറ്റ് മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ അതിശക്തമായി ആക്രമിക്കുകയും മറ്റും ചെയ്തു. എന്തായി? ഒന്നുമില്ല. അവസാനം ഷാറൂഖ് ഖാന്റെ മകനെതിരെ കള്ളക്കേസെടുത്ത ആ പോലീസുകാരനെതിരെ കേസായി. അല്ലെങ്കിൽ സുശാന്ത് സിംഗ് രാജ്പുട്ട്, സുശാന്ത് വാർത്ത ഉണ്ടോ നോട്ടെ,
വേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, 24 വർഷം എന്നതൊരു നീണ്ട കാലയളവാണ്.
ആ
അതിനിടയിൽ ഓരോ മനുഷ്യനിലും ലോകത്തും ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഒരു സെക്കൻഡ്.
തങ്ങൾ എവിടെയായിരുന്നു?
അതായത് ഇപ്പോ 8:30 ഇതുവരെ വാർത്ത വന്നിട്ടില്ല. ഞാൻ ആ വാർത്ത അതാണോ എന്ന് നോക്കാൻ പോയതാണ്. ഷാറൂഖ് ഖാന്റെ മകനെ ഇതേപോലെ വേട്ടയാടി, ശശി തരൂരിനെ വേട്ടയാടി, പണ്ട് നമ്പി നാരായണനെ വേട്ടയാടി. ഇവ വേട്ടയാടുന്നത് അത് മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. കാര്യം ഏതെങ്കിലും രീതിയിൽ അങ്ങനെ എക്സൈറ്റിംഗ് ആയ വാർത്തകളും മറ്റും അവർ അത് വെച്ച് എന്താ പറയണേ, അവരത് വെച്ച് ജനങ്ങളെ കൂടുതൽ ഹുക്ക് ചെയ്യിക്കാൻ നോക്കുകയാണ്. കറക്റ്റ് ആ വാക്കാണ്, ഹുക്ക് ചെയ്യിക്കാൻ നോക്കുകയാണ്. 1.5 മണിക്കൂറായി, 7-ന് തുടങ്ങി ഇപ്പൊ 8:30 രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു വാർത്ത പോലും വന്നില്ല. ഇനി വരാൻ പോണ വാർത്ത, ഇനി വരാൻ വാർത്ത വരുമോ എന്നറിയില്ല. ഞാൻ കുറച്ച് ദിവസം എനിക്ക് പോകണം, അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ കാരണം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഞാനൊരു റിക്വസ്റ്റ് ആണ്, അത് കമ്മ്യൂണിസ്റ്റുകാരോടും സ്വയം സേവകരോടും കൂടി ചേർന്നാണ്, കോൺഗ്രസ്സുകാരോടും ചേർന്നാണ്. വാർത്താ മാധ്യമങ്ങൾ അവരുടെ ജോലി ചെയ്യട്ടെ, പക്ഷേ നമ്മൾ ഈ വാർത്തകൾ കണ്ട് തെറ്റിദ്ധരിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ, ഏത് പാർട്ടിക്കാരോ ആകട്ടെ, നമ്മൾ മനുഷ്യരല്ലേ? ആ മനുഷ്യനായ ഒരു വ്യക്തിയെ അങ്ങനെ വേട്ടയാടരുത്. ദൈവത്തെ ഓർത്ത് നമ്മൾ തിരിച്ചറിയണം. ഇത്രമാത്രം പ്രാധാന്യമില്ലാത്ത എന്തോ വാർത്തയ്ക്കാണ് പ്രധാനമായി കഴിഞ്ഞ ദിവസം വലിയ തമ്പൊക്കെ അടിച്ചു കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നു, ടുമോറോ 7 AM. ഇപ്പൊ 8:30. എന്റെ പൊന്നരുണേ, ഡോക്ടർ അരുണേ, എനിക്ക് അരുണിനോട് കൂടി റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങളുടെ പരിപാടി ഭയങ്കര കാണാനായിട്ടേ ആൾക്കാർക്ക് ഇങ്ങനത്തെ തമ്പിന്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനത്തെ പോസ്റ്ററിന്റെ ഒന്നും ആവശ്യമില്ല. ശ്രീ എൻ നായർ സാറിനെ ഓർമ്മിപ്പിക്കുന്ന ശൈലി കൊണ്ട് നിങ്ങളുടെ പരിപാടി ആൾക്കാർ കാണും. പക്ഷെ താഴെ നിൽക്കുന്നവരിത് ചെയ്യുമ്പോൾ, ഞാൻ ഇന്നലെ എനിക്ക് നേരെ ഉറക്കം വന്നിട്ടില്ല. ഞാൻ രാവിലെ 5 മണിക്ക് എണീച്ചു, വീണ്ടും 5:30 എണീച്ചു, 6 മണിക്ക് എണീച്ചു. എന്തായിരിക്കും ഈ വാർത്ത? എന്തെങ്കിലും നമ്മൾ പറയുന്നത് തെറ്റിപ്പോയോ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താ സംഭവിക്കുക? ഇനിയും പുള്ളി ശരിക്കും തെറ്റുവല്ലോ ചെയ്തോ? ഒന്നുമില്ല, ചുമ്മാ വെറുതെ ഏതെങ്കിലും അവിടെ ഇവിടെ തൊടാത്തൊരു വാർത്തയായിരിക്കും ഇനിയും കൊടുക്കാൻ പോകുന്നത്. ഇനി വാർത്ത ചെയ്താൽ അതിനെക്കുറിച്ച് ഞാൻ ചെയ്യും. എന്തായാലും ഇപ്പൊ 8:30, 8:31 വരെ ഒരു വാർത്തയും വന്നിട്ടില്ല. നമ്പി നാരായണനെ ചാരക്കേസിൽ ഇതേപോലെ വേട്ടയാടിയതാണ്. ശശി തരൂർ ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ വേട്ടയാടിയതാണ്. ഷാറൂഖ് ഖാന്റെ മകന്റെ ഡ്രഗ്സിന്റെ കിങ് പിന്നാണ്, അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ ഇന്ത്യയിലെ റാക്കറ്റ് ഷാറൂഖ് ഖാന്റെ മോനാണ് നയിക്കുന്നതെന്ന് പറഞ്ഞു. അതിന് ഡിഫെൻഡ് ചെയ്യാൻ ഞാനാണിരുന്നത്. എന്നോടൊന്ന് പറഞ്ഞു, നീ ഡ്രഗ്സിന്റെ ആൾക്കാരാണ്, ബോളിവുഡ് മാഫിയയുടെ ആളാണ്. സുശാന്ത് സിംഗ് രാജ്പുട്ട് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അത് സിനിമാ നടൻ, അദ്ദേഹം ആത്മഹത്യ ചെയ്തു ഡിപ്രഷൻ വെച്ചിട്ട്. അതിന് മാധ്യമങ്ങളുടെ സമ്മർദ്ദം കാരണം റിയ ചക്രവർത്തി എന്ന അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ടിനെ 26 ദിവസം 27 ദിവസം ജയിലിലിട്ടു. മാധ്യമങ്ങള് ഈ സംശയങ്ങളും ഊഹാപോഹങ്ങളും പറയും. എന്നിട്ട് അവർ ബിജു മേനോൻ നമ്മുടെ റൺ ബേബി റണ്ണിൽ പറഞ്ഞ പോലെ ഉണ്ടത്രേ എന്ന് പറയും. എന്നെ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളും സഖാക്കളും ചീത്ത വിളിക്കുന്നുള്ളൂ, നിങ്ങൾ വിളിച്ചോളൂ. പക്ഷെ ഓർക്കുക, ഇത് രാഷ്ട്രീയമല്ല, ഒരു വ്യക്തിയുടെ ജീവിതമാണ്, ഒരു കുടുംബത്തിന്റെ ഒരുപാട് ആൾക്കാരുടെ ജീവിതമാണ്. ആലോചിച്ച് നോക്കുക, 1.5 മണിക്കൂറായി ഒരു വാർത്ത പോലും കൊടുക്കാതെയാണ് കഴിഞ്ഞ ദിവസം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നു എന്ന് പറയുന്നത്. ഇതിന്റെ പിന്നിലെ താല്പര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഈ വാർത്തയിലേക്ക് ഹുക്ക് ചെയ്യിക്കുക എന്ന ഉദ്ദേശമാണ്. ദൈവത്തെ ഓർത്ത് നമ്മുടെ മാധ്യമങ്ങൾ, ഞാൻ വളരെ താഴ്മയായി പറയുകയാണ്, ആരെയും വിമർശിക്കുന്നില്ല, നിങ്ങളെല്ലാം വലിയ മാധ്യമങ്ങളാണ്. ദൈവത്തെ ഓർത്ത് അങ്ങനെ ഹുക്ക് ചെയ്യുമ്പോൾ അപ്പുറത്ത് ആ ഹുക്ക് ചെന്ന് പതിക്കുന്നത് ഏതോ ഒരുത്തന്റെ നെഞ്ചിലും ആത്മാവിലുമാണ്, അവന്റെ കുടുംബത്തിന്റെ ആത്മാവിലാണ്, നെഞ്ചിലാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
ഡോക്യുമെന്ററികളായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്.
അപ്പോഴും ഞാൻ വാർത്ത നോക്കുകയാണേ,
അതൊക്കെ ഒന്ന് കാണണം. ഫാരൻഹീറ്റ് 11 പോലെയുള്ള ഡോക്യുമെന്ററികളൊക്കെ ഉണ്ട്. പല ഡോക്യുമെന്ററികളും കാണുന്ന സമയത്താണ് നമുക്കതിന്റെ തീവ്രത ബോധ്യമാവുന്നത്.
ഇനി വാർത്തയുണ്ടോ എന്ന് നോക്കാം, ലൈവാണ്.
പ്രിയപ്പെട്ടവരെ, പക്ഷേ ഇപ്പോ അതേ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് വീണ്ടും അതേ താലിബാൻ തന്നെയാണ് എന്നുള്ളതാണ്.
8:32.
ഒസാമ ബിൻ ലാദൻ ഇല്ല എന്ന് മാത്രം. സമയം 8 മണി കഴിഞ്ഞ് 32 മിനിറ്റ്. കൊച്ചുവിനൊരു പരാതിയുണ്ട്. എല്ലാവർക്കും നീതി വാങ്ങിക്കൊടുക്കുന്ന റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു മെയിൽ അയച്ചാൽ മതി, നമുക്കിത് പരിശോധിക്കാം. ഹസൻ കോയ, അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിൽ നിന്നും ഏറ്റവും പീഡനം നേരിട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത് ഈ കംപ്ലൈന്റ് ഒക്കെ വരുന്നു
കണ്ട, ഏകദേശം 94 മിനിറ്റ് ആകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ HooK ചെയ്യുകയാണ്.
പോലീസ് മർദ്ദനത്തെ കുറിച്ച് ആരും കൊടുക്കേണ്ടതില്ലല്ലോ മുഖ്യമന്ത്രി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വാർത്തയുടെ ഐറ്റമായി യൂസ് ചെയ്ത് ആ വ്യക്തിയുടെ ജീവിതത്തെ ഇല്ലാതാക്കാൻ നോക്കുകയാണ്.
Sari Suresh, very good morning. Very good morning.
നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ?
Very good morning. Global 360
അതുകൊണ്ട് എന്നെ ഇന്നലെ ചീത്ത വിളിച്ചവരടക്കം ഞാൻ അവരോട് വളരെ താഴ്മയായി സ്നേഹത്തോടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളോട്, സഖാക്കളോട്, സ്വയം സേവകരോട് പറയുന്നത്, ഞാൻ കോൺഗ്രസ്സുകാരനോ CPM-കാരനോ BJP-കാരനോ അല്ല, ഒരു മനുഷ്യനെന്ന രീതിയിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയണം.
പാക്കേജും Ajayan TK, Shari.
നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കണം. എനിക്ക് രാഹുലിനോട് ഒരു ഇഷ്ടമുള്ളതുകൊണ്ടല്ല, പകരം രാഹുലിനോട് വലിയ സൗഹൃദവും എനിക്കില്ല.
8 മണി കഴിഞ്ഞ് 33 മിനിറ്റ് ആയിരിക്കും.
പകരം സത്യം ജയിക്കണം, നീതി ജയിക്കണം.
നമുക്ക് ഈ മണിക്കൂറിലെ പ്രധാന സംഭവ വികാസങ്ങൾ ഒന്ന് നോക്കി വരാം. Top headline.
Top headlines ആണ്.
തിരുവനന്തപുരം ആറ്റിപ്രയിൽ തീപിടുത്തം. കോർപ്പറേഷന്റെ മാലിന്യ സംഭരണശാലയ്ക്ക് തീപിടിച്ചു. തീയണയ്ക്കാൻ ശ്രമം തുടരുന്നു.
2 മണിക്കൂറായി, 6:30 തൊട്ട് ഞാൻ ഇരിക്കുകയാണ്.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ MP-മാരെ BJP വിലക്കെടുത്തുവെന്ന് തൃണമൂൽ കോൺഗ്രസ്. ഓരോ
ഈ ആരോപണങ്ങളും മറ്റും പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ഇതിന്റെ പ്രശ്നം എന്താ എനിക്കറിയാം. നാളെ നമ്മുടെ മകൻ ഇത് വരണം. എനിക്ക് വീട്ടിൽ അങ്ങനെ 2 ആൺമക്കളുണ്ട്. നമ്മുടെ അച്ഛന്, നമ്മുടെ മകന്, നമ്മുടെ സഹോദരന് നമുക്കിത് വന്നാൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യും? നിങ്ങളത് ഓർക്കണം. ഇങ്ങനെ ഒരു തമ്പൊക്കെ ഇട്ട് നാളെ രാഹുൽ ഈശ്വറിനെ കുറിച്ച്, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ മകനെ കുറിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തുവിടുന്നു എന്ന് പറഞ്ഞ് വാർത്ത വന്നാൽ എങ്ങനെ ഇരിക്കും? അവരനുഭവിക്കുന്ന വേദനയും കാര്യങ്ങളും എല്ലാം എങ്ങനെ ഇരിക്കും? ഇതിന്റെ സത്യം മനസ്സിലാക്കണം. ഒരു മിനിറ്റും കൂടെ ഈ വാർത്ത കഴിഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഓഫ് ചെയ്യുകയാണ്. ഞാൻ 6:59 തൊട്ട് ഇതിൽ ലോഗിൻ ചെയ്തിരിക്കുകയാണ്. 6:30 തൊട്ട് എണീച്ച് റെഡിയായി ഇരിക്കുകയാണ്. എനിക്ക് വർക്കിന് പോകണമെന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഈ വാർത്തയും കൂടെ വന്നില്ലെങ്കിൽ ഇതിന്റെ പ്രശ്നം ദൈവത്തെ ഓർത്ത് കോൺഗ്രസിലെ സുഹൃത്തുക്കളോട് പറയുകയാണ്, നിങ്ങൾ മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്. മഹാത്മാഗാന്ധിയുടെ പാർട്ടി മീഡിയക്കാരെന്ത് പറഞ്ഞു എന്ന് വെച്ചിട്ടല്ല ഒരു കാര്യം ചെയ്യേണ്ടത്. സത്യം എന്താണ്, നീതി എന്താണ്, ന്യായം എന്താണ്, അതിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ
കേസുകളിൽ അന്വേഷണം ശക്തമാക്കി ക്രൈംബ്രാഞ്ച്. പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം ഗർഭഛിദ്ര ചികിത്സ നടത്തിയ ആശുപത്രികളിൽ നിന്ന് വിവരങ്ങൾ തേടി. ഡോക്ടർമാരുടെ മൊഴിയും രേഖപ്പെടുത്തി.
പോയിന്റ് ഉണ്ട്.
ഈ ഒരു പാസിംഗ് വാർത്തയ്ക്ക് വേണ്ടിയാണ് അവർ ആ രീതിയിൽ ജനങ്ങൾക്ക് കൊടുത്തത്. ഇനി വേറെ വാർത്ത വന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ കള്ളമാണ്. അശാസ്ത്രീയമായ ഗർഭചിത്രം ആശുപത്രിയിൽ നടക്കൂ? അശാസ്ത്രീയമായ ഗർഭചിത്രമാണോ ആശുപത്രിയിൽ നടക്കുന്നത്? നമ്മളോട് മുമ്പ് മീഡിയക്കാരെല്ലാം പറഞ്ഞിരുന്നത് എന്താ? അശാസ്ത്രീയമായ ഗർഭചിത്രം കാരണം ആ കുട്ടിക്ക് ഭയങ്കര വേദന, ആ കുട്ടിക്ക് ഭയങ്കര പ്രശ്നം, അനങ്ങാൻ കഴിയുന്നില്ലെന്നല്ലേ? അഥവാ ഹോസ്പിറ്റലിലാണ് നടന്നതെങ്കിൽ, നടന്നോ ഇല്ലയോ എന്ന് ഇനി വെളിയിരിക്കുന്നേ ഉള്ളൂ, അങ്ങനെ ഹോസ്പിറ്റലാണ് നടന്നതെങ്കിൽ അതങ്ങനെ അശാസ്ത്രീയമാകും? പിന്നീട് ആ കുട്ടിക്ക് അശാസ്ത്രീയ ഗർഭചിത്രത്തിന്റെ പ്രശ്നങ്ങളെല്ലാം എന്തുണ്ടാവും? ഓർക്കുക, നമ്മുടെ ജനതയെ നന്മയുടെ, നീതിയുടെ, സത്യത്തിന്റെ വഴിയിൽ നയിച്ചില്ലെങ്കിൽ ഇത് നാളെ നിങ്ങൾക്കും എനിക്കും നമുക്ക് എല്ലാം ബാധകമാകും. നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്നും ജീവിത തകർച്ചയിൽ നിന്നും ഒരു വ്യാജ ആരോപണ അകലത്തിൽ മാത്രമാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും ആകട്ടെ. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇവർ വേറെ വാർത്തയൊന്നും കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. വരികയാണെങ്കിൽ നമുക്ക് പുതിയത് ചെയ്യാം.
6 മാസം കഴിഞ്ഞിട്ട്.